Malappuram Morayur VHM higher secondary സ്കൂളിലെ അരിക്കടത്ത് വിഷയത്തിൽ ഇടപെട്ട് ഭക്ഷ്യ കമ്മീഷൻ. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് റിപ്പോർട്ട് തേടി കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും കമ്മീഷൻ അറിയിച്ചു.
സെക്രട്ടറി ധനകാര്യ വിഭാഗവും ജില്ലാ ധനകാര്യ സ്ക്വാഡും സ്കൂളിൽ പരിശോധനയ്ക്കെത്തി. മലപ്പുറം വിദ്യാഭ്യാസ ഡയറക്ടറും നേരിട്ടെത്തി പരിശോധന നടത്തി. സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്കുള്ള അരി അധ്യാപകൻ രാത്രി കടത്തിക്കൊണ്ടുപോയ വാർത്ത ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുവിട്ടത്. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, റിപ്പോർട്ടർ വാർത്തയിലാണ് ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുന്നത്. എന്താണിപ്പോൾ ആദ്യ പടിയായി ചെയ്യുന്നത്?
ഒരേ സമയം വ്യത്യസ്ത വകുപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വ്യത്യസ്ത വിഭാഗങ്ങളുടെ പരിശോധന നടന്നിരുന്നു. ഇന്നും അതിന്റെ തുടർ പരിശോധനകൾ ഉണ്ടാവുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദ്യം തന്നെ പ്രധാനമായും ഭക്ഷ്യ കമ്മീഷൻ അംഗം, മലപ്പുറം ജില്ലാ ഭക്ഷ്യ കമ്മീഷൻ അംഗമായിട്ടുള്ള വി രമേശനാണ് ഇവിടെ സ്കൂളിൽ നേരിട്ടെത്തി പരിശോധന നടത്തിയത്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ടിയാൽ ക്രമക്കേടുകളുണ്ട്, അവിടെ കുഴപ്പങ്ങളുണ്ട്, കണക്കുകൾ പരിശോധിച്ചപ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ കുഴപ്പങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഭക്ഷ്യ കമ്മീഷനും. ഭക്ഷ്യ കമ്മീഷൻ കേസെടുക്കുന്നതോടൊപ്പം തന്നെ ആ DDയോട്, ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനോട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനും ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ തുടർ നടപടികൾ, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാവും. വരുന്ന കുറച്ച് ദിവസങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും സ്കൂളിൽ ചെലവഴിക്കുന്ന അരിയുടെ കണക്കുകളും വിദ്യാർത്ഥികളുടെ എണ്ണവും അടക്കം നേരിട്ടെത്തി ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. രണ്ടാമത്തേത്, സെക്രട്ടേറിയറ്റിലെ ധനകാര്യ പരിശോധന വിഭാഗമുണ്ട്. ഈ പരിശോധന വിഭാഗവും അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ ധനകാര്യ പരിശോധനാ സ്ക്വാഡും ഇത് രണ്ടും സംയുക്തമായി മൊറയൂർ VHM higher secondary സ്കൂളിൽ കഴിഞ്ഞ ദിവസം എത്തി നേരിട്ട് പരിശോധന നടത്തി. ഇവരുടെ പരിശോധനയും ഇനിയും തുടരും. ഇവർ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് സ്കൂളിന് ഇല്ലെങ്കിൽ സർക്കാരിന് ഏതൊക്കെ വിധത്തിലാണ് സാമ്പത്തിക നഷ്ടം ഉണ്ടായിരിക്കുന്നത് എന്നത് കണ്ടെത്തുക എന്നുള്ളതാണ് ധനകാര്യ വകുപ്പിന്റെ ലക്ഷ്യം. ഈ കണക്കെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം നഷ്ടം കണക്കാക്കി മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ആ മന്ത്രി അത് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയും ആ നഷ്ടത്തിനനുസരിച്ചുള്ള തുക പ്രസ്തുത കുറ്റവാളികളിൽ നിന്ന് ഇല്ലെങ്കിൽ ആ നിയമലംഘനം നടത്തുന്ന ആളുകളിൽ നിന്ന് ഈടാക്കുകയും ചെയ്യുമെന്നാണ് ധനകാര്യ വകുപ്പും വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ വകുപ്പിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷിക്കുമെന്ന് നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആ പരിശോധനയ്ക്ക് മുമ്പായിട്ടാണ് ഇപ്പോൾ മലപ്പുറം DDയും അതുപോലെ തന്നെ നൂൺ ഫീഡിംഗ് സൂപ്പർവൈസർ അഥവാ ഉച്ചക്കഞ്ഞി വിതരണവുമായി ബന്ധപ്പെട്ട് ചുമതലയുള്ള മലപ്പുറം ജില്ലയിലെ ഉദ്യോഗസ്ഥരുമടക്കം ഇന്നലെ സ്കൂളിലെത്തിയ പരിശോധന നടത്തിയത്. ഇവരും ഇന്ന് വീണ്ടും സ്കൂളിലെത്തിയ പരിശോധന നടത്തും. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ പരിശോധന നടത്തി കണക്കെടുപ്പുകൾ പൂർത്തിയാക്കി നിയമലംഘനം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം.
ശരി,
ദൃശ്യങ്ങളിലുള്ള ആളെ, അധ്യാപകനെ ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവർ നൽകുന്ന വിവരവും.
ഓക്കെ. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ദൃശ്യങ്ങൾ, ഈ അരി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കമാണ് അഷ്കർ ആ വാർത്ത നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഷോയിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ഉണ്ണി സാർ.
അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയായിരുന്നു.